നമസ്കാരം. ഇ ടി വിയുടെയും ഈ നാടിൻ്റെയും ഉടമയും റാമോജി റാവു ഫിലിം സിറ്റിയുടെ സ്ഥാപകനുമായ റാമോജി റാവു അന്തരിച്ചു. എൺപത്തിയേഴ് വയസ്സായിരുന്നു. ശ്വാസതടസ്സം നേരിട്ടതിനാൽ അദ്ദേഹം ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ആന്ധ്രാപ്രദേശിലെ ഡോൾഫിൻ ഗ്രൂപ്പ് ഓഫ് ഹോട്ടൽസിന്റെ ചെയർമാനുമാണ് റാവു. ആന്ധ്രാപ്രദേശിലെ കൃഷ്ണ ജില്ലയിലാണ് റാമോജി റാവുവിൻ്റെ ജനനം. ഈ നാട്, E T V net, Mayuri film distribution, Margadarsi chit fund, Kalanjali തുടങ്ങിയവയുടെ സംരംഭകനായിരുന്നു അദ്ദേഹം. നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ നിർമ്മാതാവുമാണ്. മലയാളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ടി കൃഷ്ണയുടെ സംവിധാനത്തിൽ പ്രദർശനത്തിനെത്തിയ പകരത്തിന് പകരം എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവും അദ്ദേഹമാണ്. ആർക്കും തകർക്കാനാകാത്ത നിശ്ചയദാർഢ്യവും ആത്മവിശ്വാസവുമായിരുന്നു റാവുവിൻ്റെ കരുത്ത്. ഒപ്പം കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സും. വ്യവസായത്തിലും സിനിമയിലും മാത്രമല്ല മാധ്യമരംഗത്തും വിദ്യാഭ്യാസ രംഗത്തുമെല്ലാം അദ്ദേഹം പടർന്നു പന്തലിച്ചു. ഒരു കാലത്ത് ആന്ധ്ര രാഷ്ട്രീയത്തെ പോലും നിയന്ത്രിക്കുന്നവരിൽ പ്രധാനിയായി. വൈ എസ് രാജശേഖര റെഡ്ഡിയും രാമോജി റാവുവും തമ്മിലുള്ള മത്സരവും പോരും തെലുഗു രാഷ്ട്രീയത്തിൽ ഒരു കാലത്ത് വലിയ കോളിളക്കവും ചലനവും സൃഷ്ടിച്ചു. ചലച്ചിത്ര കമ്പനിയായ ഉഷാ കിരൺ മൂവീസിന്റെ ബാനറിൽ നിരവധി സൂപ്പർ ഹിറ്റുകളാണ് റാവു സമ്മാനിച്ചത്. ഹിന്ദി, മലയാളം, തെലുഗു, തമിഴ്, കന്നഡ, മറാത്തി, ബംഗാളി തുടങ്ങിയ ഭാഷകളിലായി ഏതാണ്ട് എൺപത് സിനിമകൾ നിർമ്മിച്ചു. ദേശീയ ചലച്ചിത്ര പുരസ്കാരവും നാല് ഫിലിംഫെയർ അവാർഡുകളും നേടി. രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ നുവേ കാവാലി എന്ന സിനിമയ്ക്കാണ് ദേശീയ പുരസ്കാരം ലഭിച്ചത്. പത്രപ്രവർത്തനം, സാഹിത്യം, വിദ്യാഭ്യാസം എന്നിവയിൽ നൽകിയ സംഭാവനകൾക്ക് രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന രണ്ടാമത്തെ സിവിലിയൻ ബഹുമതിയായ പത്മവിഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. ഇ ടി വി, ഈനാടടക്കമുള്ള വൻകിട മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമയാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ റാമോജി റാവു സ്ഥാപിച്ച ചലച്ചിത്ര നിർമ്മാണ കമ്പനിയാണ് ഉഷാ കിരൺ. ഇതിൻ്റെ ബാനറിലാണ് നിരവധി സൂപ്പർ ഹിറ്റുകൾ അദ്ദേഹം നിർമ്മിച്ചത്. ഇങ്ങനെ നിരവധി ഹിറ്റുകൾ പിറന്നപ്പോൾ ഫിലിം സിറ്റി എന്ന ആഗ്രഹം അദ്ദേഹത്തിന്റെ മനസ്സിലുദിച്ചു. ചലച്ചിത്ര രംഗത്ത് ഉഷാ കിരൺ മൂവീസ് വലിയ സ്വാധീനമാണ് അക്കാലത്ത് ചെലുത്തിയത്. ഹോളിവുഡിലെ യൂണിവേഴ്സൽ സ്റ്റുഡിയോ ആയിരുന്നു റാമോജി റാവുവിന് പ്രചോദനമായത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലാണ് ഫിലിം സിറ്റിയുടെ പ്രാഥമിക ജോലികൾ അദ്ദേഹം ആരംഭിക്കുന്നത്. ഹൈദരാബാദിലെ വിജയവാഡയിലെ ഹയാത്ത് നഗറിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഫിലിം സിറ്റി തുറന്നു. കാലക്രമേണ രണ്ടായിരം ഏക്കറോളം ഭൂമിയിൽ അത് പടർന്നു പന്തലിച്ചു. അതാണ് ഇന്ന് നാം കാണുന്ന റാമോജി റാവു ഫിലിം സിറ്റി. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചലച്ചിത്ര സ്റ്റുഡിയോ സമുച്ചയമായി ഗിന്നസ് റെക്കോർഡും സ്വന്തമാക്കി. ഇന്ത്യയിലെ വിവിധ ഭാഷകളിലായി ആയിരക്കണക്കിന് ചിത്രങ്ങൾ ഇവിടെ പിറന്നു. അത്ഭുതങ്ങളുടെയും ആശ്ചര്യങ്ങളുടെയും സ്വപ്നഭൂമിയായ ഫിലിം സിറ്റി പിന്നീട് വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട ഡെസ്റ്റിനേഷനായി. ഓരോ വർഷവും ഒന്നര ലക്ഷത്തിലധികം സന്ദർശകരാണ് ഇവിടെ എത്തിച്ചേരുന്നത്. വിവിധ ഭാഷകളിലായി നിർമ്മിച്ച എൺപത് സിനിമകളിൽ ശ്രീവരികി പ്രേമലേഖ, കാഞ്ചനഗംഗ, മയൂരി, പ്രതിഘടന, Preminchu Pellidu, Nache Mayuri, Pratighat, Premayanam, Mouna Poratam, Judgement, Mamasari, Manasu Mamta, Ashwini, People's Encounter, Teja, Chitram, Doctor Munshir Diary, Chitra, Anandam, Neetho, Ninagagi, Ananda, Vidhi, Sixer, Savari, Betting Bangarraju, Beeruva എന്നിവയാണ് ശ്രദ്ധയാകർഷിച്ചവ. നുവേ കവാലിക്കാണ് ദേശീയ ചലച്ചിത്ര അവാർഡ് ലഭിച്ചത്. മാധ്യമരംഗത്തെ, ചലച്ചിത്ര രംഗത്തെ, വിദ്യാഭ്യാസ രംഗത്തെ ഈ അതികായന് ആദരാഞ്ജലികൾ.